കൃത്യമായിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റാത്ത നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങളെ വണ്ടിയിൽ ഇതിനൊക്കെയുള്ള പണികളൊക്കെ വന്നാൽ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഇതാണ്ടേ ഈ കുഞ്ഞിക്കാ സാധനമാണ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് പണി തന്നത്. കണ്ടാ ഈ ഒരു കുഞ്ഞിക്കാ സാധനം, അത് കുഞ്ഞൊരു സാധനമാണ്. ഈ ഒരു ടെൻഷൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ഇതിൻ്റെ എൻജിൻ വരെ ഡാമേജ് ആകും എന്നുള്ളതാണ്. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മളിന്ന് മെക്കാനിക്കൽ വീഡിയോ ചെയ്യാൻ പോണതാണ് ഈ ഒരു റെഡിഗോഡയാണ്. റെഡിഗോഡ ടൈമിങ്ങിന് പണി കിട്ടി. അപ്പം ടൈമിംഗ് ചെയിൻ്റെ ഒരു സൗണ്ടും ബഹളമൊക്കെ ആയിട്ട്, അതായത് വണ്ടി ചെറിയൊരു ഹീറ്റിൻ്റെ വിഷയമായിട്ട് വന്നതാണ്. പക്ഷേ ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് നമുക്ക് കട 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 ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇളക്കിയൊക്കെ ചെക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്ക് വന്ന വിഷയം എന്തുവാന്ന് വെച്ചാൽ ടൈമിംഗ് ചെയിൻ്റെ ടെൻഷൻ്റെ ഡാമേജ് ആയിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ടെൻഷൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ റെഡിഗോയ്ക്ക് അല്ലെങ്കിൽ ഡെറ്റ്സിൻ്റെ ഒരു വണ്ടിക്ക് മാത്രം വരും എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് വരുന്നത് വെച്ചാൽ എല്ലാ ടൈമിംഗ് ചെയിൻ വരുന്ന വണ്ടികൾക്കും വരാൻ സാധ്യതയുള്ള ഒരു പണിയാണ് എന്നുള്ളതാണ്. നമുക്ക് കുറച്ച് വണ്ടികൾ കിട്ടിയിട്ടുണ്ട് ഇത് കണക്ക് ടെൻഷനൊക്കെ ജാമായിട്ട് കൃത്യമായിട്ട് ഓയിൽ ചേഞ്ചും കാര്യങ്ങളും ചെയ്യാതെ വരുന്ന വാഹനങ്ങളിലാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പണി കിട്ടിയിട്ട് കൃത്യമായിട്ട് റിപ്പയർ ചെയ്യാതെ കൊണ്ടു നടക്കുന്ന വണ്ടികളിലാണ് ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ കൂടുതലും കണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ആ ഒരു ടെൻഷൻ്റെ കേസിട്ട് എങ്ങനെയാണെന്ന് നോക്കാം, ഇനി എന്താണ് അതിനുള്ള പരിഹാരം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ദാ ഇതാണ് നമ്മളുടെ ആ ഒരു എൻജിൻ വരുന്നത്. ഒരു 3 സിലിണ്ടർ എൻജിനാണ് ഇതിൽ വരുന്നത് വെച്ചാൽ അത് കണക്ക് തന്നെ dual overhead cam shaft mechanism വരുന്ന ടൈമിംഗ് ചെയിനാണ് ഇതിൻ്റെ ഡ്രൈവായിട്ട് വരുന്നത്. ഈ ഒരു ചെയിൻ്റെ കേസിട്ട് നോക്കിയാണെങ്കിൽ കണ്ടതാ ഫ്രീ ആയിട്ട് കിടന്ന് അടിക്കുന്ന കണ്ടോ, ഇതാണ് ഇതിൻ്റെ വിഷയം. ഇത് ഫ്രീ ആയിട്ട് കിടന്ന് അടിക്കുന്ന കാരണം എന്ന് വെച്ചാൽ ടെൻഷനർ കംപ്ലൈൻ്റ് ആയിട്ട് ടെൻഷനർ ഉള്ളിലോട്ട് കയറി സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അപ്പം കൃത്യമായിട്ട് ടെൻഷനർ വർക്കായി കൊടുക്കത്തില്ല. ടെൻഷനർ വർക്കാവാതെ വരുമ്പോൾ വരുന്ന വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു ചെയിൻ ടൈറ്റായിട്ട് നിൽക്കത്തില്ല, കടകടാ കിടന്നടിക്കും. ഇതിപ്പം ഓൾറെഡി ഒരു ടീത്ത് വെച്ചിട്ട് ടൈമിങ് റോങ് ആയി കിടക്കുകയാണ്. അപ്പം ഇതാണ് ഇതിൻ്റെ നിലവിലെ അവസ്ഥ. നമുക്കിത് ടൈമിങ്ങിൻ്റെ ഇതും നോക്കാം. ഇതാ ടൈമിങ്ങിൻ്റെ ഈ ഒരു ടെൻഷനർ വരുന്ന ഭാഗത്ത് ചുമ്മാ ഇങ്ങനെ കൈവച്ച് പിടിച്ചാൽ കണ്ട ടൈറ്റായിട്ട് നിൽക്കും. ആ ടെൻഷൻ ഇറക്കി റിപ്പയർ ചെയ്ത് ഇപ്പം ഇൻ കേസ് അതിനകത്ത് സ്ലഡ്ജ് ഫോമായിട്ട് അകത്ത് കയറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ സ്റ്റക്ക് ആവുകയോ ചെയ്തതാവാം. അത് നമ്മൾ ഇളക്കി ക്ലീൻ ചെയ്ത് റെഡിയാക്കി ഇട്ടാൽ ഒരു പക്ഷേ വർക്കാവും. പക്ഷേ വരുന്ന വിഷയം വെച്ചാൽ റിസ്ക് എടുക്കാൻ തയ്യാറാവണം. അങ്ങനെ റിസ്ക് എടുക്കുന്നത് ശരിക്കും പറഞ്ഞ ഒരു മണ്ടത്തരമാണ്. നമുക്കിനി ഇതിൻ്റെ ചെയിൻ ഒന്ന് ഇളക്കിയെടുക്കാം. ഇത്തരത്തിൽ നിങ്ങളുടെ എല്ലാ വണ്ടിയിലും ഇത് കണക്ക് വരാൻ സാധ്യതയുണ്ട്. കൃത്യമായിട്ട് ഓയിൽ ചേഞ്ച് ചെയ്യാതിരിക്കുക, എന്തെങ്കിലും വർക്ക് വരുമ്പോഴത്തേക്ക് കറക്റ്റിന് ചെയ്യിപ്പിക്കാതിരിക്കുക, അതായത് എഞ്ചിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ടൈമിംഗ് ചെയിൻ റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ വന്നിട്ട് കാണാതെ കേൾക്കാതെ കൊണ്ടുനടക്കുകയാണെങ്കിൽ ഇതിൻ്റെ ടെൻഷൻ സ്റ്റക്ക് ആവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലായിരിക്കും. ഏറ്റവും കൂടുതൽ വരുന്ന ചാൻസ് എന്ന് വെച്ചാൽ ഓയിൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് കറക്റ്റ് ചെയ്യാതെ വരുന്ന ഒരു സാഹചര്യത്തിലാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു ടെൻഷനർ ഇളക്കിയെടുത്തിട്ടുണ്ട്. ടെൻഷനർ സ്വാഭാവികമായിട്ടും എക്കി വിടുമ്പോഴത്തേക്ക് ഇത് പൊങ്ങി വരേണ്ടുള്ളതാണ്. അപ്പം ആ രീതിയിൽ ഇത് പൊങ്ങി വരുന്നൊന്നുമില്ല. അത് കണക്ക് തന്നെ ഇതിൻ്റെ അകത്ത് ഓയിൽ പ്രഷർ ചെന്നിട്ട് ഇതാ ഇതേപോലെ, ഇതേപോലെ ഇതിങ്ങനെ പൊങ്ങി വരേണ്ടുള്ളതാണ്. അങ്ങനത്തെ സംഭവമൊന്നുമില്ല. ഇപ്പം ടെൻഷനർ ജാമാണ്. ഇതിൻ്റെ അകത്ത് ഈ ചെറിയ പിസ്റ്റൺ ഉണ്ടല്ലോ, ഈ വരുന്ന ചെറിയ പിസ്റ്റൺ, ഈ പിസ്റ്റൺ ചാടി വെളിയിൽ വരണം. ഇപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ഞെക്കി വിടുമ്പോൾ ചിലപ്പം വെളിയിൽ വരും. നമുക്ക് നോക്കാം. ഇതിപ്പം കണ്ട ഇത് ഇപ്പം ഇതിൻ്റെ അകത്ത് സ്റ്റക്കാണ്. ഈ ചെറിയ പിസ്റ്റൺ ഇതിൻ്റെ ഉള്ളിൽ, ഇതാ ഈ ചെറിയ പിസ്റ്റൺ ഇതിൻ്റെ ഉള്ളിൽ സ്റ്റക്കാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം വരുന്നത് വെച്ചാൽ തട്ടിയിട്ട് മുട്ടിയിട്ടൊന്നും ഇത് തുറന്നു വരുന്നില്ല. എനിക്ക് തോന്നുന്നത് വെച്ചാൽ അത് നല്ല രീതിയിൽ ജാമായിട്ടുണ്ടായിരിക്കണം. അപ്പോൾ എന്തായാലും ഇത്തരത്തിൽ ടെൻഷൻ, അതായത് കുഞ്ഞൊരു സാധനമാണ്. ഈ ഒരു ടെൻഷൻ്റെ പ്രശ്നം കൊണ്ടിട്ട് ഇതിൻ്റെ എൻജിൻ വരെ ഡാമേജ് ആകും എന്നുള്ളതാണ്. ഇപ്പം വണ്ടിയുടെ ഓണർ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ശബ്ദം ഐഡൻറ്റിഫൈ ചെയ്തില്ല എന്നുള്ളതാണ്. ഇപ്പം ഈ ചൂടാവുന്നു എന്നുള്ള കേസ് ഇട്ടുകൊണ്ടാണ് ഇവിടെ കൊണ്ടുവന്നത്. അപ്പം കടക്കട കടക്കട എൻജിൻ്റെ അകത്തുള്ള ശബ്ദം കാരണമാണ് നമ്മളിത് ചെക്ക് ചെയ്ത് തന്നെ. അപ്പോൾ ഇതിൻ്റെ timing chain വരുന്നത് വെച്ചാൽ, ഇതിൻ്റെ ഒരു timing ചെയിൻ്റെ ഒരു ഗുണമെന്ന് വെച്ചാൽ വളരെ പെട്ടെന്ന് ഡാമേജ് ആവുന്ന ടൈപ്പ് ഒരു timing chain അല്ല. നമ്മളെ സാധാ ബൈക്കിനൊക്കെ വരുന്ന കണക്കുള്ള ചെയിൻ സ്പ്രോക്കിനും വരുന്ന ടൈപ്പുള്ള ഒരു timing chain അല്ല. അതുകൊണ്ടാണ് ഈ timing chain നല്ല ക്വാളിറ്റി ഉള്ള timing ചെയിനാണ് ഇതിന് വരുന്നത്. അങ്ങനെ പ്രശ്നങ്ങളോ പ്രത്യേകിച്ച് വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും വരാത്ത ഒരു ടൈപ്പ് timing ചെയിനാണ് ഈ ഒരു വാഹനത്തിൽ വരുന്നത്. ഇതിത്തിരി മാറാനായിട്ട് താമസിച്ചാലും പ്രശ്നങ്ങളോ സീനോ ഒന്നും വരത്തില്ല. ഈ ഒരു timing chain, ഈ ടൈപ്പ് timing ചെയിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ഏകദേശം ഒരു 1.5 ലക്ഷം കിലോമീറ്ററൊക്കെ ആകുമ്പോൾ timing chain മാറിയാൽ നല്ലതായിരിക്കും. ഈ timing chain പൊട്ടിപ്പോയി എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ടൈമിംഗ് മാർക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു timing ചെയിനിൽ മാർക്കിംഗ് ഉണ്ട്. അതേ സെയിം അത് എവിടെ വരണം എന്നുള്ള മാർക്കിങ് കൃത്യമായിട്ട് ഇതിൻ്റെ ക്യാം ഷാഫ്റ്റിൻ്റെയും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും പുള്ളിയിലുമുണ്ട്. അപ്പം അത് നോക്കി കറക്റ്റായിട്ട് ഇടുക. ടെൻഷനർ ലോഡ് ചെയ്തിട്ട് ആ ടെൻഷൻ, അതായത് ഗൈഡെല്ലാം കറക്റ്റിന് സെറ്റ് ചെയ്തിട്ട് ടെൻഷനർ റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് ടൈമിങ് കറക്റ്റായി. പ്രത്യേകിച്ച് വലിയ ടെൻഷനോ കാര്യങ്ങളോ ഈ ഒരു ടൈമിങ് ഇടുന്നതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ നമ്മൾ പുതിയത് വാങ്ങുമ്പോൾ ഒരു വിഷയമെന്ന് വെച്ചാൽ ചിലതിൽ ടൈമിങ്ങിൻ്റെ മാർക്ക് കാണത്തില്ല. ഇതാണ്ടേ നമ്മൾ വാങ്ങിച്ചപ്പം ഇതിൽ മാർക്കിംഗ് ഇല്ലായിരുന്നു. ഇതിപ്പം OEM പാർട്ടാണ് നമ്മൾ വാങ്ങിച്ചത്, പക്ഷേ മാർക്കിംഗ് ഇല്ലായിരുന്നു. മാർക്കിംഗ് നമ്മൾ കറക്റ്റ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പം മാർക്കിംഗ് ഇടാൻ വേണ്ടിയിട്ട് വലിയ പാടൊന്നുമില്ല, സിമ്പിളാണ്. അത് എങ്ങനെയാണ് എന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു പഴയ timing ചെയിനിലെ മാർക്കിംഗ് ഉണ്ടല്ലോ, അത് നോക്കി കറക്റ്റിന് മാർക്കിംഗ് കറക്റ്റ് ചെയ്തിടുക. അത് കണക്ക് തന്നെ ക്യാമിൻ്റെ ആ ഒരു മാർക്കിങ്ങിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ dual overhead cam shaft mechanism ആയതുകൊണ്ട് തന്നെ ക്യാം ടു ക്യാം അതിൻ്റെ ആ ഒരു പല്ലിൻ്റെ എണ്ണം നിങ്ങൾ എണ്ണിയാൽ മതി. അതായത് 11 എണ്ണമാണ് വരുന്നത്. അതായത് ഈ ഒരു ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ 11 ടീത്ത് വരുന്നുണ്ട്. അപ്പം 11 കണ്ണി നോക്കി അടയാളപ്പെടുത്തുക. അതല്ലാന്നുണ്ടെങ്കിൽ പുതിയ ആ ഒരു timing ചെയിനും പഴയ timing ചെയിനും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ടൈമിങ് ഈ ഒരു മാർക്കിംഗ് കറക്റ്റ് ചെയ്താൽ മതി. ഇനി ക്രാങ്കിൻ്റെ ടൈമിങ്ങിൻ്റെ ആ ഒരു മാർക്കിംഗ് കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ ക്യാം ഷാഫ്റ്റിൽ മാർക്ക് ചെയ്തല്ലോ, ആ മാർക്ക് മുതൽ ഒരു 26 കണ്ണി എണ്ണുക. 26-ാമത്തെ കണ്ണിയിൽ ഇതാ ഇത് കണക്ക് മാർക്ക് ചെയ്യുക, കറക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ വില വരുന്നത് 3780, ഏകദേശം 4000 രൂപയ്ക്ക് അടുപ്പിച്ചാണ് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഗൈഡ്. INAയുടെ കിറ്റാണ് കേട്ടോ. INAയുടെ കിറ്റാണ് ഈ ഒരു സാധനം വരുന്നതെന്ന് വെച്ചാൽ ഇതിലിപ്പം വരുന്നതെന്ന് വെച്ചാൽ രണ്ട് ഗൈഡ് വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു ടെൻഷനർ വരുന്നുണ്ട്. ടെൻഷനർ ഇതിൻ്റെ അകത്തിരിപ്പുണ്ടേ, ടെൻഷനർ എടുത്ത് കാണിച്ചു തരാം. ആദ്യം വാങ്ങിച്ചത് വേറൊരു ടൈപ്പായിരുന്നു വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പം അതിലും മാർക്കിംഗ് ഇല്ലായിരുന്നു. INAയുടെ കിറ്റ് തന്നെയാണ് ഇതിൽ വരുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു സാധനങ്ങളെടുത്ത് സെറ്റ് ചെയ്യാം. ഇതിപ്പം പഴയതാണ് കേട്ടോ.
ഇത് പഴയ സെറ്റാണ്. ഇതിൻ്റെ അകത്തൊക്കെ സ്ലഡ്ജ് കയറിയതിൻ്റെ മാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഫസ്റ്റ് ഇളക്കാം. ഇതും INA ആണ്. OEM വരുന്നതും INA തന്നെയാണ്. ഈ ഒരു വണ്ടിയുടെ വാൾഡോറും അത് കണക്കിന് ക്രാങ്കേസും വരുന്നത് ഫൈബറാണ്, പ്ലാസ്റ്റിക്കാണ്. പക്ഷേ ഇതിൻ്റെ ടൈമിംഗ് കവർ വരുന്നതെന്ന് വെച്ചാൽ കണ്ടോ, ടൈമിംഗ് കവർ വരുന്നതെന്ന് വെച്ചാൽ മെറ്റൽ ടൈപ്പാണ് വരുന്നത്, മെറ്റൽ കവറാണ് വരുന്നത്. ഇതിൻ്റെ ഓയിൽ പമ്പാണ് ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. ഓയിൽ പമ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ അകത്തും കുറച്ച് സ്ലഡ്ജ് കയറിയതിൻ്റെയൊക്കെ കുറേയൊക്കെ വൃത്തിയാക്കി, ഇപ്പോൾ നമ്മൾ കുറച്ചൊക്കെ വൃത്തിയാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ ഇതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിവിടെ വെച്ചേക്കാം. എന്നിട്ട് നമുക്കിതിൻ്റെ ടൈമിംഗ് ഒന്ന് കറക്റ്റ് ചെയ്യാം. ഇതാണ്ടേ ഈ കുഞ്ഞിക്കാ സാധനമാണ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് പണി തന്നത് കേട്ടോ, ഈ ഒരു കുഞ്ഞിക്കാ സാധനം. അപ്പം ഈ ഒരു സാധനമാണ് നമ്മളെ വണ്ടിയുടെ ഇത്രയും വലിയൊരു പ്രശ്നവും. അത് കണക്ക് തന്നെ രണ്ട് ടീത്ത് ടൈമിങ് റോങ് ആക്കിയൊക്കെ ചെയ്ത് ഈ ഒരു സാധനമാണ്. ഈ വരുന്ന കൊച്ചു ഹോളിൽ കൂടെ ഓയിൽ ഉള്ളിലേക്ക് കയറി ഇതിൻ്റെ അകത്തൊരു പ്രഷറും ടെൻഷനും കൊടുക്കും. അപ്പോൾ ഭയങ്കര പ്രഷറൊന്നും ആയിരിക്കത്തില്ല. ഇതെന്ന് വെച്ചാൽ ഇതാ വർക്കാവുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് ഇതൊന്ന് റിലീസ് ചെയ്യുമ്പോഴത്തേക്ക് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെയാണ് വർക്കാവുന്നത്. ഓ, ഇനി ഇത് തിരിച്ചിടണമെങ്കിൽ ഇത്തിരി പാടാണ്. അപ്പോൾ നമുക്കിത് എടുത്ത് സെറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. എന്നാലും എന്താ ഈ ഹോളിൽ കൂടെ നമ്മളുടെ ഒരു സമാധാനത്തിന് വേണ്ടി വെറുതെ ഇത്തിരി ഓയിലടിച്ചിടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിയിൽ ടൈമിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ചെയിൻ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇടുന്നത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇല്ലറ്റ് ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്കിംഗ് ഇതാ അതേപോലെ ആ പോയിന്റിന് നേരെ വരും. ഇനി അടുത്ത മാർക്കിംഗ് എന്ന് പറഞ്ഞാൽ എക്സോസ്റ്റ് ക്യാമിൻ്റെ മാർക്കിംഗ് വെച്ചാൽ അതാ ഇത് കണക്കണം, ആ ഒരു പോയിന്റിൻ്റെ നേരെ നമ്മളുടെ ആ ഒരു മാർക്കിങ് കൃത്യമായിട്ട് വരിക. നമ്മളെ ക്രാങ്കിൻ്റെ മാർക്കിംഗ് വെച്ചാൽ അതാ ഇവിടെ ഒരു പോയിന്റ് കാണുന്നുണ്ടോ, ഒരു ചെറിയ ആരാണൊരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റ് നേരെ നമ്മളെ മാർക്കിങ്ങിൻ്റെ നേരെ വരിക, അത്ര മാത്രമേ ഉള്ളൂ കണ്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ടൈമിംഗ് എല്ലാം ഇട്ടതിന് ശേഷം ഓക്കെ ആണോ എന്ന് അറിയാൻ വേണ്ടി കറക്കി നോക്കിയാണ്. അടുത്തോട്ടോ ഒരു മൂന്നോ നാലോ റൗണ്ടെങ്കിലും മിനിമം കറക്കി നോക്കണം. കറക്ക് കറക്ക് കറക്ക്, കറങ്ങട്ടെ കറങ്ങട്ടെ. അപ്പം കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഇവൻ തന്ന പണി കണ്ടോ വലുതാണ്. ഈ ഒരു സാധനമാണ് ഈ ഒരു ടൈമിംഗ് ചെയിൻ്റെ ടെൻഷനെ കീപ്പ് ചെയ്ത് നിർത്തുന്നത്. അപ്പം ഇത്തരത്തിൽ ടെൻഷൻ നഷ്ടപ്പെടുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും എൻജിൻ വരെ പണിയെ വരാനുള്ള സാധ്യത, അല്ലെങ്കിൽ ക്യാം ഷാഫ്റ്റ് ഡാമേജ് ആവുക, അല്ലെങ്കിൽ ലിഫ്റ്റുകൾ ഡാമേജ് ആവുക, അല്ലെങ്കിൽ വാൽവുകൾക്ക് ഡാമേജ് വരിക, അത്തരത്തിലുള്ള എന്ത് വന്നാലും എൻജിന് തന്നെയാണ് പണി വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലായിരിക്കും. കൃത്യമായിട്ട് എൻജിൻ ഓയിൽ മാറ്റാത്ത നമ്മളെ കൂട്ടത്തിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നോക്കിക്കോ, നിങ്ങളെ വണ്ടിയിൽ ഇതിനൊക്കെയുള്ള പണികളൊക്കെ വന്നാൽ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ രക്ഷപ്പെടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.